നമസ്കാരം. Kozhikode ചേവായൂരിനടുത്ത് കരിക്കാംകുളം ഫ്ലോറിക്കൽ റോഡിലെ വാടക വീട്ടിൽ വയോധികരായ സഹോദരിമാരെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൂടെയുണ്ടായിരുന്ന സഹോദരനെ കാണാനില്ല. മൂഴിക്കൽ മൂലക്കൊണ്ടി എഴുപത്തിയൊന്നുകാരിയായ ശ്രീജയ, അറുപത്തിയാറുകാരി പുഷ്പലളിത എന്നിവരെയാണ് മുറിക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇളയ സഹോദരൻ പ്രമോദിനൊപ്പമാണ് ഇരുവരും താമസിച്ചിരുന്നത്. സഹോദരിമാർ മരിച്ചു എന്ന് പ്രമോദാണ് ബന്ധുക്കളെ ഫോൺ വിളിച്ചറിയിച്ചത്. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ രണ്ട് മുറികളിലായി കട്ടിലിൽ വെള്ള പുതപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. എന്നാൽ മരണവിവരം വിളിച്ചറിയിച്ച പ്രമോദ് ഈ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. ഇയാളെക്കുറിച്ച് വിവരമൊന്നും ലഭിക്കാതായതോടെ ബന്ധുക്കൾ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പ്രദീപും ശ്രീജയയും പുഷ്പലളിതയും കഴിഞ്ഞ മൂന്ന് വർഷമായി തടമ്പാട്ട് താഴത്തെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. സഹോദരിമാർ മരിച്ച വിവരം ബന്ധുക്കളെയും സുഹൃത്തിനെയും പുലർച്ചെ അഞ്ചു മണിയോടെയാണ് പ്രമോദ് വിളിച്ചറിയിച്ചത്. ഇതുപ്രകാരം ബന്ധുക്കൾ വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടത്. വെള്ളത്തുണി പുതപ്പിച്ച് തല മാത്രം പുറത്തു കാണുന്ന നിലയിൽ രണ്ട് മുറികളിലായിരുന്നു മൃതദേഹങ്ങൾ. പ്രമോദിനെ ഫോണിലും മറ്റും ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. ആദ്യം റിങ് ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഓഫാക്കിയതായിട്ടുള്ള സന്ദേശമാണ് ഫോണിൽ ലഭിച്ചതെന്ന് പരിസരവാസികൾ പറഞ്ഞു. മരിച്ച ശ്രീജയയ്ക്കും പുഷ്പലളിതയ്ക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അയൽവാസികൾ പറയുന്നു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഫറൂഖ് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് നിന്ന് പ്രമോദിന്റെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ കണ്ടെത്തിയെങ്കിലും പിന്നീട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. ഫോൺ ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഇയാൾ ഫറൂഖ് ഭാഗത്തുണ്ടായിരുന്നുവെന്നാണ് വിവരം. ചേവായൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. സമീപത്തെ ആശുപത്രിയിൽ വാർദ്ധക്യ സഹജമായ ചില രോഗങ്ങൾക്കായി ചികിത്സ തേടി വന്ന സഹോദരിമാരാണ് ഇരുവരുമെന്നും അയൽവാസികൾ പറയുന്നു.